തുടക്കം തന്നെ പാളിയൊരു കുക്കിംഗ് കണ്ടാലോ? എന്താ അവിടെ സംഭവിച്ചെന്ന് ആദ്യത്തെ വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് വഴിയേ പറയാം. ഇന്ന് ഞങ്ങളുടെ പുതിയ ഫ്രൈ പാനിന്റെ ഉദ്ഘാടനം കൂടിയായിരുന്നു കേട്ടോ. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കുറച്ച് ഉള്ളിയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നതും ഞങ്ങൾ ചുക്രുമാണിന്ന് സ്നേഹത്തോടെ വിളിക്കുന്നതുമായ മൈസൂർ ചീര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് നിങ്ങളുടെ നാട്ടിൽ വേറെ വല്ല പേരുകളുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്ത് അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പാളൽ എവിടെയാന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണൂല്ലേ? ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ച ആ ഒരു പാത്രത്തിലെ കുഞ്ഞു ഹോളിലേക്കാണ് ഞാൻ മുട്ട ഒഴിച്ചു കൊടുത്തത്. മുട്ട അത്രയ്ക്കുള്ളതെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും മുട്ടയുടെ വെള്ളം എന്നെ ചതിച്ചു. അത് ഫുൾ ഒഴുകി എല്ലാത്തിലും കയറി പിടിച്ചത്. എന്തായാലും എല്ലാം ഒന്നിലേക്കല്ലേ എന്ന് ഞാൻ സമാധാനിച്ചു. നമ്മൾ ആദ്യം സോട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് മാറ്റിയിട്ട് അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പൊട്ടിച്ച് വെച്ച മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു മുട്ടയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മസാല ആഡ് ചെയ്യാം. ഇതെന്റെ സ്വന്തം റെസിപ്പി ആയതുകൊണ്ടും എന്റെ കൈപ്പട രേഖപ്പെടുത്തിയ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എന്തായാലും അവസാനം ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ ഒരു റെസിപ്പിയുടെ പേരിടൽ ചടങ്ങ് നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ നടത്തി. അടുത്ത ഇതുപോലത്തെ കുക്കിംഗ് പരീക്ഷണങ്ങളായിട്ട് കാണുന്നത് വരെ ടാറ്റാ.